യൂണിറ്റ് ഏഴ്, മനുഷ്യശരീരം ഒരു വിസ്മയം, രക്തപര്യയനം, വിസർജനം, നാഡീയ ഏകോപനം. രക്തപര്യയന വ്യവസ്ഥയെക്കുറിച്ചും വിസർജന വ്യവസ്ഥയെക്കുറിച്ചുമാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നാം ചർച്ച ചെയ്തത്. ആ ക്ലാസ്സുകൾ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് ഈ ക്ലാസ് കാണാൻ ശ്രദ്ധിക്കുക. ഇനി നാഡീവ്യവസ്ഥ, നെർവസ് സിസ്റ്റം. നമ്മുടെ ശരീരത്തിൽ വിവിധ അവയവങ്ങളുണ്ടല്ലോ. നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഒരു അവയവം മാത്രമാണോ പ്രവർത്തിക്കുന്നത്? കയ്യിൽ നിന്ന് ഒരു പേന താഴെ വീണു എന്ന് വിചാരിക്കൂ. അതെടുക്കുമ്പോൾ ഏതെല്ലാം അവയവങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്? പേന എടുക്കണമെങ്കിൽ കൈ പ്രവർത്തിക്കണം. പേന വീഴുന്ന സ്ഥലത്തേക്ക് നമ്മുടെ നോട്ടം പോകാറില്ലേ? ഉണ്ട്. ശരീരത്തിലെ വിവിധ അവയവങ്ങളുടെ ഏകോപനത്തിലൂടെയാണ് എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും സാധ്യമാകുന്നത്. നമ്മുടെ ശരീരത്തിൽ വിവിധ പ്രവർത്തനങ്ങളുടെ ഏകോപനം എങ്ങനെയാണ് സാധ്യമാകുന്നത്? നമ്മുടെ കണ്ണിന് നേരെ ഒരു പ്രാണി പറന്നു വന്നാൽ നമ്മൾ പെട്ടെന്ന് കണ്ണടയ്ക്കുമല്ലേ? അതുപോലെ കണ്ണിന് നേർക്ക് ടോർച്ച് പ്രകാശിപ്പിച്ചാലോ കണ്ണടയ്ക്കും. നമ്മളൊരു പാമ്പിനെ പെട്ടെന്ന് കാണുമ്പോഴോ എന്തായിരിക്കും നമ്മൾ ചെയ്യുക? ഇതുപോലെയുള്ള സന്ദർഭങ്ങളോട് പ്രതികരിക്കാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിക്കാൻ നമ്മെ സഹായിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ നമ്മെ സഹായിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. എന്താണ് നാഡീവ്യവസ്ഥ? മസ്തിഷ്കം അഥവാ തലച്ചോറ്, സുഷുമ്ന, നാഡികൾ എന്നിവ ചേർന്നതാണ് നാഡീവ്യവസ്ഥ. നമ്മളെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. തലച്ചോറും സുഷുമ്നയും നാഡികളും ചേർന്നതാണ് നാഡീവ്യവസ്ഥ. തലച്ചോറ് അഥവാ മസ്തിഷ്കം ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമല്ലേ? അതെ, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് മസ്തിഷ്കം. ഈ മസ്തിഷ്കം എവിടെയാണ്? തലയോട്ടിക്കുള്ളിലാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നതും ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതും മസ്തിഷ്കത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങളാണ്. എന്തൊക്കെയാണ് മസ്തിഷ്കം ചെയ്യുന്നത്? തലച്ചോറ് ചെയ്യുന്നത് എന്താണ്? പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുക. വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുന്നു. കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ, ബുദ്ധി ഇവയുടെയൊക്കെ കേന്ദ്രം ഏതാണ്? മസ്തിഷ്കമാണ്. ഏറ്റവും ആധുനിക കമ്പ്യൂട്ടർ പോലും കാര്യക്ഷമതയിൽ മസ്തിഷ്കത്തിന്റെ പിന്നിലാണ്.
ഇന്നത്തെ കാലത്തെ ഏറ്റവും ആധുനികമായിട്ടുള്ള കമ്പ്യൂട്ടർ പോലും നമ്മുടെ തലച്ചോറിനേക്കാൾ കാര്യക്ഷമതയിൽ പിന്നിലാണ്. മുൻകൂട്ടി തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ അനുസരിച്ച് മാത്രമേ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുകയുള്ളൂ. എന്നാൽ മസ്തിഷ്കമോ ചുറ്റുപാടിനോട് പ്രതികരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സങ്കല്പിക്കാനും മസ്തിഷ്കത്തിന് സാധിക്കുന്നു. ചുറ്റുപാടിനോട് പ്രതികരിക്കാൻ സാധിക്കുന്നു. ഒരു പാമ്പ് നമ്മുടെ മുന്നിൽ പെട്ടെന്ന് വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുക? അവിടെ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ നോക്കും. അതിനെല്ലാം നമുക്ക് കഴിയുന്നത് എങ്ങനെയാണ്? അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നത്, സങ്കല്പിക്കാൻ കഴിയുന്നത്, ഇതൊക്കെ മസ്തിഷ്കത്തിന്റെ കഴിവാണ്. ഉണർന്നിരിക്കുമ്പോൾ മാത്രമാണോ മസ്തിഷ്കം പ്രവർത്തിക്കുന്നത്? അല്ല, ഉറങ്ങുമ്പോഴും മസ്തിഷ്കത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇനി എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും ഏകോപിപ്പിക്കുന്നതും ചെയ്യുന്നത് എന്താണ്? നാഡീവ്യവസ്ഥയാണ്. മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗം നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നു. നാഡീവ്യവസ്ഥ എന്നാൽ എന്താണ്? മസ്തിഷ്കവും സുഷുമ്നയും നാഡികളും ഉൾപ്പെടുന്നതാണ് നാഡീവ്യവസ്ഥ. ഇതിൽ മസ്തിഷ്കത്തിന് പ്രധാന പങ്കുണ്ട്. ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണെന്ത്? മസ്തിഷ്കം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും ഏകോപിപ്പിക്കുന്നതും എന്താണ്? ഈ നാഡീവ്യവസ്ഥയാണ്. മദ്യവും മയക്കുമരുന്നുമെല്ലാം ഉപയോഗിച്ചാൽ നമ്മുടെ നാഡീവ്യവസ്ഥയെ ബാധിക്കും, നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ ബാധിക്കും. മസ്തിഷ്കത്തിന്റെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാമാണ് കൂട്ടുകാരെ? എന്താണ് പ്രധാന ധർമ്മം? വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നു, ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു, കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ, ബുദ്ധി എന്നിവയുടെ എല്ലാം കേന്ദ്രമാണ്. പിന്നെയോ ചുറ്റുപാടിനോട് പ്രതികരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സങ്കല്പിക്കാനും ഒക്കെ കഴിയുന്നു. എവിടെയാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്? തലയോട്ടിക്കകത്ത്. നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങൾ ഏതെല്ലാമാണ്? മസ്തിഷ്കം, സുഷുമ്ന, നാഡികൾ. ഇപ്പോൾ നമ്മൾ രക്തപര്യയനം, വിസർജനം, നാഡീയ ഏകോപനം ഇവയെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി. ഇനി കൗമാരവും ആരോഗ്യവും. ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ ആ കുട്ടി കടന്നു പോകുന്നു. അതിലാദ്യത്തേത് എന്താണ്? ശൈശവമാണ്. ജനിച്ച കാലം മുതൽ നടക്കാൻ തുടങ്ങുന്നതിന് മുൻപ് വരെയുള്ള ഒരു കാലഘട്ടം. അത് കഴിഞ്ഞാലോ ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെ കുട്ടിപ്രായം. പിന്നെ മൂന്ന് മുതൽ നാല് വയസ്സ് വരെ പ്രീ സ്കൂൾ കാലഘട്ടം. അഞ്ച് വയസ്സ് മുതൽ ബാല്യകാലം ആരംഭിക്കുകയായി. പിന്നെയോ പത്ത് വയസ്സ് മുതൽ ഒരു പത്തൊൻപത് വയസ്സ് വരെയാണ് കൗമാര കാലഘട്ടം. അതിനുശേഷം യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കുമൊക്കെ ആ കുട്ടി കടക്കുന്നു. ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന കാലഘട്ടം ഏതാണ് കൂട്ടുകാരെ? കൗമാര കാലഘട്ടമാണല്ലേ? പത്ത് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് കൗമാരം എന്ന് പറയുന്നത്. ജീവശാസ്ത്രപരമായി ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു കാലഘട്ടം കൂടിയാണ് കൗമാര കാലഘട്ടം. സ്വാഭാവികമായ ഒരു ജൈവ പ്രക്രിയ എന്ന നിലയിൽ ഒട്ടേറെ ശാരീരിക മാറ്റങ്ങൾ കൗമാരകാലത്ത് നടക്കുന്നുണ്ട്. തലച്ചോറിന്റെ വികാസം, ഉയരത്തിലും തൂക്കത്തിലും പെട്ടെന്നുണ്ടാകുന്ന വർധനവ്, ഗ്രന്ഥികളുടെ വർദ്ധിച്ച പ്രവർത്തനക്ഷമത, ഇവയെല്ലാം ഈ ഘട്ടത്തിന്റെ പ്രത്യേകതകളാണ്. എന്തൊക്കെയാണ് ഈ സമയത്തുണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങൾക്ക് അഞ്ച് ആറ് ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നതിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഉയരം വെച്ചു, തൂക്കം കൂടി, അല്ലേ? കൗമാര കാലഘട്ടത്തിൽ ആൺകുട്ടികളിലും പെൺകുട്ടികളിലുമെല്ലാം പ്രകടമായ ശാരീരിക മാറ്റങ്ങൾ കാണാറുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ആൺകുട്ടികൾ വളർച്ച ത്വരിതപ്പെടുന്നു, പെൺകുട്ടികളിലും വളർച്ച ത്വരിതപ്പെടുന്നു. പിന്നെയോ പ്രത്യുൽപാദന അവയവങ്ങളുടെ വളർച്ച വേഗത്തിലാകുന്നു. പ്രത്യുൽപാദന അവയവങ്ങൾ, സ്തനം എന്നിവയുടെ വളർച്ച വേഗത്തിലാകുന്നു പെൺകുട്ടികളിൽ. പിന്നെയോ ജനനേന്ദ്രിയ ഭാഗം, കക്ഷം, മാറിടം, മുഖം എന്നീ ശരീരഭാഗങ്ങളിൽ രോമങ്ങൾ വളരുന്നു ആൺകുട്ടികളിൽ. പെൺകുട്ടികളിലോ ജനനേന്ദ്രിയ ഭാഗത്തും കക്ഷത്തിലും രോമങ്ങൾ വളരുന്നു. ആൺകുട്ടികളിൽ ശബ്ദത്തിന് ഗാംഭീര്യം കൂടുന്നു, പെൺകുട്ടികളിൽ ശബ്ദ സൗകുമാര്യം കൂടുന്നു. ആൺകുട്ടികളിൽ ബീജോത്പാദനം ആരംഭിക്കുന്നു, പെൺകുട്ടികളിൽ അണ്ഡോത്സർജനം തുടങ്ങുന്നു, ആർത്തവം ആരംഭിക്കുന്നു. ഇത്രയും മാറ്റങ്ങൾ കൗമാര കാലഘട്ടത്തിൽ സംഭവിക്കുന്നു. കൗമാരകാലത്തെ ഇത്തരം ചില ശാരീരിക മാറ്റങ്ങൾ നിങ്ങൾക്കും അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടില്ലേ? കൗമാര കാലഘട്ടത്തിൽ പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു ശാരീരിക മാറ്റമാണ് ആർത്തവം എന്ന് പറയുന്നത്. എന്താണ് ആർത്തവം? എല്ലാ മാസവും പ്രത്യുൽപാദനത്തിനുള്ള പല ഒരുക്കങ്ങളും ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിൽ നടക്കുന്നുണ്ട്. ഗർഭാശയത്തിന്റെ ആന്തരപാളിയിൽ ധാരാളം രക്തലോമികകളും കലകളും രൂപപ്പെടുന്നു. എന്നാൽ ഗർഭധാരണം നടക്കാതെ വന്നാൽ ഈ ഒരുക്കങ്ങളെല്ലാം വെറുതെയാകുന്നു. അപ്പോൾ പുതിയതായി രൂപപ്പെട്ട രക്തലോമികകൾ പൊട്ടും. രക്തലോമികകളും മറ്റു കലകളും ഗർഭാശയ ഭിത്തിയിൽ നിന്ന് അടർന്നു മാറുകയും രക്തത്തോടൊപ്പം ഇവയെല്ലാം ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഈ പ്രക്രിയയാണെന്ത്? ആർത്തവമെന്ന് പറയുന്നത്. ഇത് ഏഴ് ദിവസം വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ആർത്തവത്തിന് മുന്നോടിയായും ആർത്തവ സമയത്തും കലശലായ അടിവയർ വേദന, ഛർദി, നടുവേദന, കാലിന് കഴപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ ചിലർക്ക് അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് അമിത ദേഷ്യം, ഉത്കണ്ഠ എന്നിവയും ഉണ്ടായേക്കാം. ആർത്തവം ഏകദേശം ഓരോ ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോഴും ഉണ്ടാകേണ്ട ഒരു ശാരീരിക പ്രക്രിയ കൂടിയാണ്. ഇതിൽ ചെറിയ തോതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ആർത്തവം കൃത്യമായി ഉണ്ടായില്ലെങ്കിൽ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. എന്താണ് ആർത്തവം എന്ന് പറയുന്നത്? ഗർഭപാത്രത്തിന്റെ ഉൾപ്പാളിയായ എൻഡോമെട്രിയം അടർന്ന് രക്തത്തോടൊപ്പം പുറത്തേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ് ആർത്തവം എന്ന് പറയുന്നത്. രക്തലോമികകളും കലകളും അടർന്ന് രക്തത്തോടൊപ്പം പുറന്തള്ളപ്പെടുന്ന പ്രക്രിയ. അത് ഓരോ മാസവുമാണ്, ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോഴാണ് ഉണ്ടാകുന്നത്. ആ സമയത്ത് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാവും. എന്തൊക്കെയാണ്? അടിവയറ് വേദനിക്കും, ഛർദി, നടുവേദന, കാലിന് കഴപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകും. ചിലർക്ക് അമിത ദേഷ്യം, ഉത്കണ്ഠ ഇവയെല്ലാം ഇതിനോടൊപ്പം ഉണ്ടാകും. ഇനി ഈ ആർത്തവ കാലത്ത് ശുചിത്വം പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആർത്തവ കാലത്ത് ഉണ്ടാകുന്ന രക്തസ്രാവം വലിച്ചെടുക്കാൻ പെൺകുട്ടികൾ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്? എന്തൊക്കെ മാർഗങ്ങളാണ്? തുണി ഉപയോഗിക്കും, സാനിറ്ററി നാപ്കിൻ, മെൻസ്ട്രൽ കപ്പ് ഇവയെല്ലാം ഉപയോഗിക്കാറുണ്ട്. ആർത്തവകാലത്ത് സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മേന്മകളും അസൗകര്യങ്ങളും എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് മേന്മ? എന്താണ്? ഉപയോഗിക്കാൻ എളുപ്പമാണ്. അസൗകര്യമോ? നിർമാർജനം ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അണുബാധയുണ്ടാവുന്നു. ഇതെല്ലാം എന്താണ്? അസൗകര്യങ്ങളാണ്. അതിനു പകരമായി ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ആർത്തവ സമയത്ത് ഉപയോഗിക്കാൻ കൂടുതൽ സൗകര്യപ്രദമായ മെൻസ്ട്രൽ കപ്പുകൾ ഇപ്പോൾ ലഭ്യമാണ്. ആരോഗ്യ പ്രവർത്തകരോട് ചോദിച്ച് മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗ രീതി, കൗമാരകാലത്തെ ശുചിത്വം എന്നിവയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുക. മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മേന്മകൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ കുറിക്കൂ. എന്തൊക്കെയാണ് മേന്മകൾ? ദീർഘനേരം ഉപയോഗിക്കാം എന്നുള്ളത് ഒരു മേന്മയാണ്. മെൻസ്ട്രൽ കപ്പ് മാറ്റാതെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ വരെ നമുക്ക് ഉപയോഗിക്കാം. ചർമ്മ പ്രശ്നങ്ങളും അണുബാധയും ഉണ്ടാകാനുള്ള സാധ്യത കുറയുന്നു. പിന്നെന്താണ്? അഞ്ച് വർഷം വരെയൊക്കെ പുനരുപയോഗിക്കാൻ സാധിക്കും. അഞ്ച് വർഷം വരെ തുടർച്ചയായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. പിന്നെയോ ആർത്തവ രക്തം പുറത്തേക്ക് വരാതെ ഉള്ളിൽ വെച്ച് തന്നെ ശേഖരിക്കുന്നത് കൊണ്ട് ഈർപ്പമോ രക്തത്തിന്റെ നനവ് കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതയോ ഉണ്ടാകുന്നില്ല. ഇവയെല്ലാം ഇതിന്റെ മെൻസ്ട്രൽ കപ്പിന്റെ മേന്മകളാണ്. കൂടുതൽ കാലം ഉപയോഗിക്കാം, മലിനീകരണം ഉണ്ടാകുന്നില്ല, പിന്നെയോ ചർമ്മ പ്രശ്നങ്ങളും അണുബാധയും ഉണ്ടാകുന്നില്ല. പിന്നെ എന്താണ്?
ആർത്തവരക്തം പുറത്തേക്ക് വരാതെ ഉള്ളിൽ ശേഖരിക്കുന്നത് കൊണ്ട് ഈർപ്പം മൂലമോ രക്തത്തിന്റെ നനവ് കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതയൊന്നും ഉണ്ടാകുന്നില്ല. ഇവയെല്ലാമാണ് മെൻസ്ട്രൽ കപ്പിന്റെ മേന്മകൾ. ഇനി ഈ മെൻസ്ട്രൽ കപ്പും സാനിറ്ററി നാപ്കിനുകളും തുണികളുമൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവും കൈകൾ സോപ്പോ വീര്യം കുറഞ്ഞ അണുനാശിനിയോ ഉപയോഗിച്ച് കഴുകണം. സാനിറ്ററി നാപ്കിനുകൾ, തുണികൾ എന്നിവ ഉപയോഗിക്കുമ്പോൾ ശുചിത്വത്തിന്റെ ഭാഗമായി അവ നാല് മുതൽ അഞ്ച് മണിക്കൂറിനുള്ളിൽ മാറ്റാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ എന്താണ്? അണുബാധ ഉണ്ടാവുന്നു. കൗമാരകാലത്ത് ശാരീരിക ശുചിത്വം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കൗമാരകാലത്തെ ഭക്ഷണക്രമം. കൗമാരകാലത്ത് എങ്ങനെയുള്ള ഭക്ഷണമാണ് നാം കഴിക്കേണ്ടത്? തന്നിരിക്കുന്ന സൂചകങ്ങൾ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്യുക. കൗമാരകാലത്ത് ശരീര വളർച്ച ദ്രുതഗതിയിലാണല്ലോ, പെട്ടെന്നുള്ള ശാരീരിക വളർച്ചയാണ്. ശരീര വളർച്ചയ്ക്ക് എന്ത് വേണം? പ്രോട്ടീൻ വേണമല്ലോ. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കണം. ആർത്തവകാലത്ത് പെൺകുട്ടികൾക്ക് ശരാശരി സീറോ പോയിന്റ് ആറ് ലിറ്റർ രക്തം നഷ്ടപ്പെടുന്നു. രക്തനഷ്ടം, ദ്രുതഗതിയിലുള്ള ശരീര വളർച്ച എന്നിവ പരിഗണിച്ച് കൗമാരകാലത്തെ ഭക്ഷണ രീതി എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന് ചർച്ച ചെയ്ത് എഴുതുക. എങ്ങനെയായിരിക്കാം? സമ്പൂർണ്ണ പോഷണമുള്ള ഭക്ഷണമാണ് കൗമാരകാലത്ത് കഴിക്കേണ്ടത്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത്. ഇഡലി, ദോശ, ചപ്പാത്തി, പുട്ട്, ഇടിയപ്പം തുടങ്ങിയ ഭക്ഷണത്തോടൊപ്പം പയറുകറി, മുട്ട, ചിക്കൻ എന്നിവ ഉൾപ്പെടുത്താം. അന്നജവും പ്രോട്ടീനും അടങ്ങുന്ന പ്രഭാത ഭക്ഷണം കഴിക്കുക. ഇഡലിയിലും ദോശയിലുമൊക്കെ എന്താണുള്ളത്? അന്നജമാണുള്ളത്. പയറിലും ചിക്കനിലുമൊക്കെ എന്താണുള്ളത്? പ്രോട്ടീനാണുള്ളത്. അന്നജവും പ്രോട്ടീനും അടങ്ങുന്ന ഭക്ഷണം പ്രഭാത ഭക്ഷണമായി കഴിക്കുക. കാരണം എന്താണ്? പ്രോട്ടീൻ ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഇനി ഉച്ചഭക്ഷണത്തിലോ പച്ചക്കറികളും പ്രോട്ടീൻ അടങ്ങിയ പയറുവർഗ്ഗങ്ങള്, മീന്, മുട്ട എന്നിവ ഉൾപ്പെടുത്താം. ഉച്ചഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികൾ ഉൾപ്പെടുത്തണം. പ്രോട്ടീൻ അടങ്ങിയ പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തണം. പച്ചക്കറികൾ ഉൾപ്പെടുത്തണം. ഇലക്കറികൾ ഉൾപ്പെടുത്തണം. ഇരുന്നൂറ് ഗ്രാം പച്ചക്കറിയും നൂറ് ഗ്രാം പഴവർഗ്ഗവും ദിവസവും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇരുമ്പിന്റെ അംശം കുറയാതിരിക്കാൻ ഇലക്കറികൾ, മുട്ട, ഈന്തപ്പഴം, ഉണക്കമുന്തിരി, നട്ട്സ് തുടങ്ങിയവയും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പാലും പാലുൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നാലുമണി പലഹാരമായിട്ട് എന്തെല്ലാം കഴിക്കാം? ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക.
ശർക്കരയൊക്കെ ചേർത്ത് ആവിയിൽ പുഴുങ്ങുന്ന പലഹാരം, കൊഴുക്കട്ട, ഇലയട തുടങ്ങിയ പലഹാരങ്ങളെല്ലാം നല്ലതാണ്. ഇവയിൽ നിന്ന് നമുക്ക് ഇരുമ്പ്, അയൺ ശരീരത്തിന് കിട്ടുന്നു. പിന്നെയോ പലതരത്തിലുള്ള ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും വിവിധ നിറങ്ങളിലുള്ള പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. വ്യായാമം ജീവിതശൈലിയുടെ ഭാഗമാക്കണം. ഏതെങ്കിലും കളികളിൽ അരമണിക്കൂറോളം ഏതെങ്കിലും കളികളിൽ ഏർപ്പെടണം. ഡാൻസ്, സൈക്ലിംഗ്, മറ്റ് കളികളിലൊക്കെ ഏർപ്പെടാം. കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കണം. നിരാഹാരവും അമിത ഭക്ഷണവും എന്ത് ചെയ്യണം? ഒഴിവാക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ കൗമാരകാലത്തെ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ശരീരം ഒരു അത്ഭുതങ്ങളുടെ കലവറയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ശരീരത്തെ അത്ഭുതങ്ങളുടെ കലവറ എന്ന് പറയുന്നത്? നമ്മളറിയാത്ത എത്രയധികം പ്രവർത്തനങ്ങളാണ് നമ്മുടെ ശരീരത്ത് നടക്കുന്നത്. നമ്മൾ ഈ പാഠത്തിൽ കൗമാരകാലത്തെ ശാരീരിക മാറ്റങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്തു. കൗമാരകാലത്തെ ഭക്ഷണ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്തു. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണ്? ലൈംഗിക ചൂഷണം. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ സമൂഹത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും പലവിധ ശാരീരിക, മാനസിക, ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. എവിടെ നിന്നെല്ലാമാണ്? സ്വന്തം വീട്ടിൽ നിന്ന്, ബന്ധുവീട്ടിൽ നിന്ന്, വാഹനങ്ങളിൽ നിന്ന്, വിദ്യാലയങ്ങളിൽ നിന്ന്, പൊതുസ്ഥലങ്ങളിൽ നിന്ന്, ഈ സ്ഥലങ്ങളിൽ നിന്നെല്ലാം പലപ്പോഴും പീഡനങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. ബന്ധുക്കൾ, സഹപാഠികൾ, കൂട്ടുകാർ, അപരിചിതർ എന്നിവരുമായി ഇടപഴകുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ്? അനുവാദമില്ലാതെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കാൻ ശ്രമിക്കുന്നവരെ ശ്രദ്ധിക്കണം. ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നവരും നോക്കുന്നവരും ഉണ്ടാകും. അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ കാണാൻ പ്രേരിപ്പിക്കുന്നവരുണ്ടാകും. കൃത്രിമ സ്നേഹം കാണിക്കുന്നവരും ഉപഹാരങ്ങൾ നൽകുന്നവരുമൊക്കെ ഉണ്ടാകും. ഈ രീതിയിലുള്ള ആളുകളെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മാതാപിതാക്കൾ, സഹപാഠികൾ, അധ്യാപകർ, സ്കൂൾ കൗൺസിലർ എന്നിവരോട് ഭയമില്ലാതെ കാര്യങ്ങൾ തുറന്നു പറയണം. നിങ്ങളുടെ ശരീരഭാഗത്ത് മറ്റൊരാൾ സ്പർശിക്കുമ്പോൾ മോശമായ സ്പർശം തിരിച്ചറിഞ്ഞ് നോ എന്ന് ശക്തമായി പറയാൻ ശീലിക്കണം. ഇതുപോലുള്ള ആളുകളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറണം. ഇങ്ങനെ അനുഭവങ്ങളുണ്ടെങ്കിൽ അതാരോട് പറയണം? അധ്യാപകരോടും മാതാപിതാക്കളോടുമെല്ലാം തുറന്നു പറയണം. ഭയമില്ലാതെ തുറന്നു പറയണം. നിങ്ങളുടെ ശരീരഭാഗത്ത് മറ്റൊരാൾ സ്പർശിച്ചാൽ മോശമായ സ്പർശം തിരിച്ചറിഞ്ഞ് നോ എന്ന് ശക്തമായി പറയാൻ പഠിക്കണം. നിങ്ങൾക്കോ നിങ്ങളുടെ സഹപാഠികൾക്കോ ഉണ്ടാകുന്ന ഏതു തരം പീഡനവും വേണ്ടപ്പെട്ടവരോട് തുറന്നു പറഞ്ഞിട്ടും വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെങ്കിൽ ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം.
വിളിക്കേണ്ട നമ്പറാണ് ഈ ലോഗോയിൽ തന്നിരിക്കുന്നത്, പത്ത് തൊണ്ണൂറ്റിയെട്ട്. രാത്രിയോ പകലോ എന്നില്ലാതെ എപ്പോൾ വേണമെങ്കിലും ചൈൽഡ് ലൈനിലേക്ക് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കും. ഈ ലോഗോയിൽ തന്നിരിക്കുന്ന നമ്പർ കൂട്ടുകാർ മനസ്സിൽ സൂക്ഷിക്കുമല്ലോ, പത്ത് തൊണ്ണൂറ്റിയെട്ട്. എല്ലാ തരം ചൂഷണങ്ങളിൽ നിന്നും സുരക്ഷ ലഭിക്കുക എന്നത് കുട്ടികളുടെ അവകാശമാണ്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തെ ചില ചോദ്യങ്ങൾ നോക്കാം. വിലയിരുത്താം. താഴെ പറയുന്നവയിൽ വിസർജനം എന്ന ധർമ്മം നിർവഹിക്കാത്ത അവയവമേത്? ഏതാണ് കൂട്ടുകാരെ? വൃക്ക, കരൾ, ഹൃദയം, ശ്വാസകോശം. ഇതിലേതാണ്? അതെ, ഹൃദയമാണ്. വിസർജനം എന്ന ധർമ്മം നിർവഹിക്കാത്ത അവയവമാണ് ഹൃദയം. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓടുമ്പോൾ പൾസ് നിരക്ക് കൂടുന്നു. എല്ലാ വ്യക്തികളുടെയും പൾസ് നിരക്ക് തുല്യമാണ്. കൈത്തണ്ടയിൽ മാത്രമേ പൾസ് നിരക്ക് അളക്കാൻ പറ്റൂ. പൾസ് നിരക്കും ഹൃദയസ്പന്ദന നിരക്കും വ്യത്യസ്തമാണ്. ഇവയിൽ ഏതാണ് ശരി? അതെ, ഓടുമ്പോൾ പൾസ് നിരക്ക് കൂടുന്നു, അതാണ് ശരി. എല്ലാ വ്യക്തികളുടെയും പൾസ് നിരക്ക് തുല്യമാണോ? അല്ല, തെറ്റാണത്. കൈത്തണ്ടയിൽ മാത്രമേ പൾസ് അളക്കാൻ സാധിക്കുകയുള്ളോ? അല്ല, കഴുത്തിൽ അളക്കാം, കൈമുട്ടിൽ അളക്കാം. അപ്പോൾ അതും തെറ്റാണ്. പൾസ് നിരക്കും ഹൃദയസ്പന്ദന നിരക്കും വ്യത്യസ്തമാണോ? അല്ല. അടുത്ത ചോദ്യം നോക്കൂ. മൂത്രാശയ രോഗങ്ങൾ തടയാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മൂത്രാശയ രോഗങ്ങൾ തടയാൻ ധാരാളം വെള്ളം കുടിക്കുക, യഥാസമയത്ത് മൂത്രമൊഴിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക. അടുത്ത ചോദ്യം നോക്കൂ. ആർത്തവകാലത്തുണ്ടാകാനിടയുള്ള ശാരീരിക അസ്വസ്ഥതകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? കലശലായ അടിവയർ വേദന, ഛർദി, നടുവേദന, കാലിന് കഴപ്പ് തുടങ്ങിയ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. ചിലർക്കോ അമിത ദേഷ്യവും ഉത്കണ്ഠയുമെല്ലാം ഉണ്ടാകുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കൂ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് മസ്തിഷ്കം. സമർത്ഥിക്കുക. എന്തുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് മസ്തിഷ്കം എന്ന് പറയുന്നത്? വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നതും ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതും മസ്തിഷ്കമാണ്. കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ, ബുദ്ധി എന്നിവയുടെ എല്ലാം കേന്ദ്രമാണ് മസ്തിഷ്കം. ചുറ്റുപാടിനോട് പ്രതികരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സങ്കല്പിക്കാനും മസ്തിഷ്കത്തിന് കഴിയുന്നു. മനുഷ്യ ശരീരം ഒരു വിസ്മയം എന്ന ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.